ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാറിലിരുന്ന് സൂര്യയോട് നന്ദിനി പറയണേ, എന്തിനാ സൂര്യ സാർ എന്നെ ഇതിലോട്ട് വലിച്ചഴക്കുന്നത്? എനിക്കൊരു വിദ്യാഭ്യാസവും ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ വിദ്യാഭ്യാസമുള്ളവരാണ്, വിദ്യാഭ്യാസമില്ലാത്ത ഞാൻ അവിടെ വന്ന് എന്ത് സംസാരിക്കാനാണ്? അതിനൊരു വഴിയേ ഉള്ളൂ, സംസാരിക്കാതിരിക്കുക. അതെങ്ങനെ നടക്കും? ഇങ്ങനെയുള്ള ഒരു വലിയൊരു സ്ഥാനത്തോട്ട് എന്നെ എത്തിച്ചിട്ട് സംസാരിക്കാതിരിക്കാൻ പറഞ്ഞാൽ അത് നടക്കുമോ? പിന്നെ ഇപ്പം എന്താ ചെയ്യുക? സംസാരിക്കാതിരിക്കാനും പറഞ്ഞാൽ പ്രശ്നം, സംസാരിക്കാൻ പറഞ്ഞാലും പ്രശ്നം. ഇതിപ്പോൾ എന്താ ഞാൻ ചെയ്യുക എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ സൂര്യ സാർ. എന്നാലും എനിക്കിട്ട് ഈ പണി തരണ്ടായിരുന്നു. സൂര്യ സാറിന് എന്തിനാ എന്നെ ഇതിലോട്ട് വലിച്ചഴച്ചത്? എന്നാൽ എൻ്റെ അമ്മ ഇപ്പോൾ ആ പറയുന്ന സ്ത്രീയെ എന്തിനാ ഇതിലോട്ട് വലിച്ചഴച്ചത് മിത്രേ? അപ്പോൾ അതുപോലെ നിന്നെ ഞാൻ കൊണ്ടുവന്നു. അത് കേട്ടോടെ തന്നെ, അല്ല ഞാനും സാറും എന്ത് ബന്ധമാണുള്ളത്? പിന്നെ ഞാനും മിത്രയെ പോലെയാണോ നീ? നീ ഇവ എൻ്റെ ആരാണെന്നുള്ളത് നിനക്ക് പറയേണ്ടതില്ലല്ലോ. ഞാനും നീയും ഓ ഭാര്യ ഭർത്താവിൻ്റെ കഥയാണ്. എന്നാൽ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ഭാര്യ ഭർത്താക്കന്മാരുണ്ടാവില്ല. എന്തായാലും നമ്മൾ കാണുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, പക്ഷെ നമുക്കിടയിലുള്ള രഹസ്യം നമുക്കല്ലേ അറിയുള്ളൂ. അത് കേൾക്കുന്ന സൂര്യ പരിങ്ങിയും കൊണ്ട് സൂര്യ പറയണേ, ഓ അത് ഇനിയിപ്പോൾ ഇങ്ങനെ പറയല്ലേ, നിർത്തിയേക്ക്, എന്തായാലും നീ നിന്നെ ഇഷ്ടം പോലെ ചെയ്യെന്ന് പറയാൻ കേട്ടോ. പിന്നീട് മിത്രയാണ് കാണിക്കുന്നത്. മിത്ര നേരെ വണ്ടി കമ്പനിയുടെ ഉള്ളിലോട്ട് എടുക്കുകയാണ്. അപ്പോഴേക്കും സെക്യൂരിറ്റി, നിങ്ങൾ എന്തായി കാണിക്കുന്നത്, നിങ്ങൾ വണ്ടി നിർത്തുക ആരാ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞ ഉടനെ തന്നെ മിത്ര ഗ്ലാസ് താഴ്ത്തട്ടെ. എന്നിട്ട് പറയാണ്, അതെ നിങ്ങൾ അവിടെ ഒപ്പിട്ടിട്ട് പോകണം, ആര് വന്നാലും ഒപ്പിടണം എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട ഉടനെ താൻ ആരോടാടേ സംസാരിക്കുന്നത്, ഞാൻ ഈ കമ്പനിയുടെ ആരാണെന്നറിയോ? ആരാണെങ്കിലും മാഡം ചെയ്തേ പറ്റത്തുള്ളൂ. എന്ത് ചെയ്യണമെന്നാ താൻ പറയുന്നത്? ഞാൻ ഈ കമ്പനിയുടെ എം ഡി ആണ്. എം ഡിയോട് ഈ രീതിയിലാണ് പെരുമാറുന്നത്. പത്മാ മേഡത്തിന് പകരം ഇനി ഞാനാണ് ഇവിടെ വരുന്നതെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ അയാൾ പറയാണ്, അത് മേഡം ഞാൻ എൻ്റെ ഡ്യൂട്ടിയല്ലേ ചെയ്തത്. താൻ എത്ര വർഷമായി ഇവിടെ, തനിക്ക് എന്തെങ്കിലും പണം എന്തെങ്കിലും തരാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഏയ് എനിക്കില്ല എന്ന് പറയണേ. ഇല്ലെങ്കിൽ ഉണ്ടെങ്കിലും നാളെ നീ ഇവിടെ നിന്ന് പോയിരിക്കണം, ഇനി നിന്നെ ഇവിടെ കാണാൻ പാടില്ല. മേഡം ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്തതിന് എന്തിനാ മേഡം എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അതെ, എന്നെ കാണുമ്പോൾ സല്യൂട്ട് അടിക്കണം, മിത്രയ്ക്ക് വേണ്ടി ഗേറ്റ് തുറക്കണം, ഇതൊക്കെയാണ് തൻ്റെ ഡ്യൂട്ടി. അത് ചെയ്യാത്തവരെ ഇവിടെ നിർത്തേണ്ട ആവശ്യമില്ല എന്ന് പറയട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ ശരിക്കും അയാൾ വല്ലാത്തൊരു സങ്കടത്തിൽ തന്നെ. അങ്ങനെ മിത്ര അകത്തോട്ട് കയറി പോകുമ്പോൾ സ്റ്റാഫുകളാണെങ്കിലോ ഒരുമാതിരി അവിടെ ഇവിടെയൊക്കെ നിന്ന് സംസാരിക്കുന്നു, മിത്രയെ നോക്കുന്നില്ല, മിത്രയോട് മിണ്ടുന്നില്ല. മിത്രയാണെങ്കിലോ ഹോ ഇവർ വലിയ പറച്ചിലാണല്ലോ ഈ കമ്പനിയെക്കുറിച്ച്. എന്നാൽ ഈ കമ്പനിയിൽ ആ പവിത്രതയൊന്നും കാണാനില്ലല്ലോ. പത്മയുടെ പറച്ചിൽ കേട്ടാൽ എന്തൊക്കെയോ പവിത്രതയുണ്ട്. ഓ പാരമ്പര്യമായി കിട്ടിയ കമ്പനിയല്ലേ, അപ്പം ഇങ്ങനെയൊക്കെ ആയിരിക്കും, അതിൻ്റെ സെറ്റപ്പ് ഒന്നും ഉണ്ടായിരിക്കില്ല. അങ്ങനെ അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ സ്റ്റാഫുകൾ മിത്രയെ കണ്ട ഭാവം നടിക്കുന്നില്ല. അവിടെ ഇവിടെയൊക്കെ കൂടിയിരുന്ന് ഇങ്ങനെ സ്വകാര്യം പറയുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു. ഇതൊക്കെ കാണുന്ന മിത്ര, ഹലോ ഇവിടെ ആരാ വന്നിരിക്കുന്നതെന്ന് നോക്കാവോ? അപ്പോഴും പുച്ഛത്തോടു കൂടി അവർ ചിരിക്കുന്നു, കളിക്കുന്നു. ഇത് കേൾക്കുന്ന മിത്ര അയ്യോ എന്ന് ദേഷ്യത്തോടു കൂടി കൈയടിച്ച്, ഇവിടെ ആരാ വന്നിരിക്കുന്നതെന്ന് നോക്കാവോ, ഞാൻ ഈ കമ്പനിയുടെ ആരാണെന്നറിയോ? അപ്പോഴും മിത്രയെ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ഈ കമ്പനിയുടെ പത്മ മേഡത്തിൻ്റെ കസാരയിലിരിക്കാൻ പോകുന്ന എം ഡി ആണ്. അപ്പോഴും ഇവരാരും നോക്കുന്നില്ല കേട്ടോ. ഇത് കാണുന്ന മിത്രക്ക് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഒരു സ്റ്റാഫ് കയറി വരുന്നത്. ഹലോ മേഡം, മേഡം എന്താ ഇവിടെ നിൽക്കുന്നത്, മേഡം ക്യാബിനിലോട്ട് വരൂ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ക്യാബിനെ കൊണ്ടേ ഇരുത്താണ്. ഇതേ സമയം തൻ്റെ ആനന്ദ് സാർ എവിടെയാടോ? അയ്യോ മേ സാറ് കുറച്ച് കഴിഞ്ഞിട്ടേ എത്തത്തുള്ളൂ. ആ ആണോ, എന്നാൽ മേഡത്തിന് എന്താ കുടിക്കാൻ വേണ്ടത്? കോഫിയോ ചായയോ? കോഫി കൊണ്ടുവന്നോ? വിത്തൗട്ട് വേണോ അതോ വിത്ത് വേണോ? അത് കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കാനായിട്ട്. എന്താ താനേ കളിയാക്കുന്ന? അല്ല കടുപ്പം വേണോ മേഡം, കടുപ്പം കുറവ് വേണോ? പാല് വേണോ മേഡം, പാല് വേണ്ടേ? ഇതൊക്കെ ചോദിക്കുമ്പോൾ താൻ ആരോടാണ് ഈ സംസാരിക്കുന്ന? ഒരു എം ഡിയോട് സംസാരിക്കുന്ന രീതി ഇങ്ങനെയാണോ എന്ന് പറഞ്ഞങ്ങ് അടിക്കാൻ കേട്ടോ. അപ്പം കാണാം പുറത്തൊരു കാറ് വന്ന് നിൽക്കുന്ന ഒരു ശബ്ദം. അപ്പോഴേക്കും ഈ സെക്യൂരിറ്റിയോട് പോവാൻ പറഞ്ഞിരിക്കുകയാണ്. അയാൾ പോയിരിക്കുന്നു. അങ്ങനെ നന്ദിനിയും സൂര്യ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നന്ദിനി ഇറങ്ങുക എന്ന് പറയുന്നത് കേട്ടോ. അപ്പോഴേക്കും നന്ദിനി കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ കയ്യടിയുടെ ശബ്ദം കേട്ട് മിത്ര എത്തി വന്ന് നോക്കാൻ താൻ കാണുന്ന കാഴ്ച തന്നെ സ്വീകരിക്കേണ്ട ആ ലെവലാണ് നന്ദിനിയെ സ്വീകരിക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടി കയ്യടിയോടുകൂടി മിത്ര മിത്ര നോക്കി നിൽക്കി നന്ദിനിയെ സ്വീകരിക്കുകയാണ്. അങ്ങനെ നന്ദിനി കയറി വരുന്നു. ആനന്ദ് വന്ന് ബൊക്കെ കൊടുക്കുന്നു. വിജയും കൂടി ആ കൂട്ടത്തിലുണ്ട്. അപ്പോൾ വിജയ്ക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് അത്ര പിടിക്കുന്നില്ല. എന്തായാലും നന്ദിനി നിന്റെ ഈ വരവ് അടിപൊളി തന്നെ എന്ന് വിവേക് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ഇതൊക്കെ കേട്ട് നന്ദിനി നന്ദിനി ആകെ പകച്ചു നിൽക്കുകയാണ്. അപ്പം നന്ദിനിക്ക് ആനന്ദ് വന്നിട്ട് ഈ ഈ ബൊക്ക കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി മേടിക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പോഴേക്കും സൂര്യ പറയണേ നീ അത് വാങ്ങ് സാറേ, എനിക്കൊന്നും അറിയില്ല, നീ അത് വാങ്ങ്, അത്ര ചെയ്താൽ മതി. അപ്പോഴേക്കും നന്ദിനി അത് വാങ്ങണം കേട്ടോ. ഇത് കണ്ട് മിത്ര ആകെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. എന്നിട്ട് ആനന്ദ് പറയണേ ഇതാണ് ഇനി നമ്മുടെ കമ്പനിയിലെ സൈനിങ് അതോറിറ്റിയിൽ ഇരിക്കുന്ന മേഡം എന്ന് പറയണ്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നന്ദിനി കിടുകിടാ വിറച്ചിരിക്കുന്നു. അപ്പോൾ സൂര്യ പറയണേ നിങ്ങൾ ഈ ഈ മേഡത്തിന് കൊടുക്കേണ്ടത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ, നമ്മുടെ ഈ കമ്പനി കൊണ്ട് നടക്കുന്നത് എങ്ങനെയെന്നുണ്ട്, നമ്മുടെ കുടുംബം പോലെയാണ് ഈ കമ്പനി. അപ്പോൾ സ്റ്റാഫ് എന്നോ മേഡം എന്നോ ബോസ് എന്നുള്ള ആ ഒരു രീതിക്കൊന്നും ഇവിടെ പോവാറില്ല, എല്ലാവർക്കും തുല്യ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ഇതേ ചോദ്യം ചോദിച്ചിരിക്കുന്നു കേട്ടോ, എന്താ ഈ കമ്പനിയിലുള്ളവരൊക്കെ എന്താ ഇങ്ങനെയാണ് പെരുമാറുന്നത്? ആ ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ എന്ന് ആ സ്റ്റാഫ് മിത്രയോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിജയ്ക്കാണെങ്കിലും മുഖത്ത് വലിയ ഒരു ഇതൊന്നുമില്ല. അപ്പോൾ അത് കാണുന്നതിനോടുകൂടി ഉടൻ തന്നെ സൂര്യ പറയണേ, വിജയ് നീ എന്താ മുഖത്ത് കേട്ട് വലിയ സന്തോഷമൊന്നുമില്ലല്ലോ എൻ്റെ കുഞ്ഞളിയനെ. അപ്പോൾ കുഞ്ഞളിയെ എന്ത് ചെയ്യ്, അവരെ ഒന്ന് സ്വീകരിച്ച, എൻ്റെ നന്ദിനിയെ ഒന്ന് സ്വീകരിച്ചോ. ഹോ welcome Nandini, ഇതെന്താ ഒരുമാതിരി, ആ എന്നാലും സ്വീകരിച്ചല്ലോ. അപ്പോൾ അത് കണ്ട് ദേഷ്യം പിടിക്കണം. അപ്പോഴേക്കും ആനന്ദ് കയറി വരൂ മേഡം എന്ന് പറയണേ. അങ്ങനെ അകത്തോട്ട് കയറി ചെല്ലണം. അപ്പോൾ എല്ലാ സ്റ്റാഫുകളും നന്ദിനിയെ കൈയടിച്ച് സ്വീകരിക്കുകയാണ്. അങ്ങനെ നന്ദിനിയെ കണ്ട ഉടൻ തന്നെ ഇതാണ് എൻ്റെ ഭാര്യ, ഇനി ഈ ഓഫീസിൽ എൻ്റെ സ്ഥാനത്തിരിക്കുന്ന നന്ദിനിയായിരിക്കും. അപ്പോൾ എനിക്ക് തന്ന അതേ ഒരു ഇത് നിങ്ങൾ ഇവിടെ നന്ദിനിക്കും കൊടുക്കണമെന്ന് പറയണം കേട്ടോ. എന്നിട്ട് പറയണേ നമ്മൾ കമ്പനി കൊണ്ടു നടക്കുന്നത് എങ്ങനെയെന്ന് അറിയില്ലേ, ചില ചീവീടുകളൊക്കെ നമ്മുടെ കമ്പനിയിലോട്ട് കയറി വരും, അഹങ്കാരവും കാണിക്കും ചിട്ടവട്ടങ്ങളും കാണിക്കും, അതൊന്നും നോക്കേണ്ട, നമുക്ക് നമ്മുടേതായ രീതിയുണ്ട്, ആ സ്വാതന്ത്ര്യത്തോടു കൂടി പെരുമാറണം. ഇങ്ങോട്ടൊന്ന് പറഞ്ഞാൽ പത്ത് കൊടുക്കണം, ഇവിടെ ആരും ഒന്നിനെയും അടിച്ചേൽപ്പിക്കാൻ പാടില്ല. അപ്പോൾ അതൊക്കെ മിത്രയെ ഉദ്ദേശിച്ചാണ് സൂര്യ പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് ആകെ ദേഷ്യത്തോടു കൂടി മിത്ര നിൽക്കാണ്. എന്നിട്ട് പറയാണ് ഞാഞ്ഞൂണുകൾ എപ്പോഴാണ് ഇതിലോട്ട് ഇഴഞ്ഞു കയറിയത് പറയാൻ പറ്റത്തില്ല, അപ്പം എല്ലാവരും സൂക്ഷിച്ചിരുന്നോളൂ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് തിരിച്ചടി കൊടുക്കുകയൊക്കെ വേണമെന്ന് പറയണേ. ഇതേ സമയം കമ്പനിയിലെ ഒരു സ്റ്റാഫ് പറയണേ, അല്ല നന്ദിനി മേഡം ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പോഴേക്കും സൂര്യ, നന്ദിനി നീ ഒരു വാക്ക് പറഞ്ഞു, സാറിനോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് സംസാരിക്കാൻ അറിയില്ലെന്ന്, അറിയാവുന്ന രീതിയിൽ സംസാരിക്കണം. അപ്പോഴേക്കും നന്ദിനി പറയണേ, ഞാൻ നിങ്ങളെപ്പോലെ പഠിപ്പും വിവരവും വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആളുകളാണ്, നിങ്ങളോട് എനിക്ക് ബഹുമാനമാണ് തോന്നുന്നത്, നിങ്ങളെത്ര കമ്പനിയെക്കുറിച്ച് എനിക്കറിയത്തില്ല, ഞാൻ എപ്പോഴെങ്കിലും വന്നു പോകുന്ന ഒരു സ്റ്റാ ഒരു സ്റ്റാഫിനെ പോലെ ഒരു അതിഥി തന്നെ ആയിരിക്കും, അപ്പോൾ ആ ഒരു ബഹുമാനവും ഇതൊക്കെ നിങ്ങൾ എനിക്ക് തന്നാൽ മതി എന്ന് പറയുന്നത് കേൾക്കുന്നതിനോടുകൂടി എല്ലാവരും കൈയടിക്കുകയാണ്. ഇത് കേൾക്കുന്ന സൂര്യ പറയണം, എന്ത് സംസാരിക്കാൻ അറിയില്ലെന്നാ നീ പറഞ്ഞത്, നന്നായി സംസാരിച്ചല്ലോ, ഒന്ന് പോ സാറേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇതെല്ലാം കണ്ട് മിത്രക്ക് സഹിക്കുന്നില്ല. അതിനിടയ്ക്ക് വിവേക് പറയുന്നുണ്ട്, നന്ദിനി നീ ഒരു കില്ലാടി തന്നെ. അത് കേട്ട ഉടനെ തന്നെ വിജയ് പറയണു, കില്ലാടി, അവന്റെ ഒരു കില്ലാടി കില്ലാടി അത്ര എന്നിങ്ങനെ പെറുപിറാ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിജയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോഴേക്കും വിജയുടെ വിജയ് അങ്ങ് പോയേക്ക് വിവേകിന്റെ അടുത്തോട്ട് സൂര്യ ചെന്നിട്ട്, അവൾ വന്നിട്ടുണ്ടോ? ആ വന്നിട്ടുണ്ട്, നമ്മൾ പറഞ്ഞ പണിയൊക്കെ കൊടുത്തു. ഓ ഒന്നൊന്നര വരവിലുള്ള സ്വീകരണമാണ് നമ്മളെ സ്റ്റാഫ് അവൾക്ക് കൊടുത്തിരിക്കുന്നത്, ആരും മൈൻഡ് ചെയ്തിട്ടില്ല, ആ ഒരു സങ്കടത്തിലാണ്. ആനന്ദ ആനന്ദ് സാർ അങ്ങോട്ട് പോയിട്ട് തന്നെയില്ല. അപ്പോൾ നല്ല കിടുക്കൻ പണിയാണ് കിട്ടിയിരിക്കുന്നില്ല. അതെ കിടുക്കൻ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നത് കേട്ടോ. പിന്നീടാണെങ്കിലും മിത്ര കമ്പനി ഈ ക്യാബിനിലോട്ട് കയറിയിരിക്കുകയാണ്. അവിടെ ചെന്ന് മിത്രക്ക് സഹിക്കുന്നില്ല. തെക്കോട്ടും വടക്കോട്ടും കൂടി ദേഷ്യത്തോടു കൂടി നടക്കുന്ന, തനിക്ക് അടിക്കാനുള്ള ദേഷ്യത്തോടു കൂടി മിത്ര നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം താനൊരു പേനയെടുത്ത് താൻ തന്റെ ഡെസ്കിലങ്ങ് കുത്തുന്നുണ്ട്. ദേഷ്യം പിടിച്ച് അവിടോട്ട് വലിച്ചെറിയുന്നുണ്ട്. അങ്ങനെ ഒരു ഭ്രാന്തിയായി മാറുകയാണ് കേട്ടോ മിത്ര. പൊട്ടിക്കരയാണ്. അപ്പോൾ മിത്രയുടെ കൊമ്പങ്ങ് വന്ന പാടെ അങ്ങ് സൂര്യ ഒടിച്ചിരിക്കുന്ന ആ ഒരു എപ്പിസോഡായിട്ടോ ഇന്ന് നമുക്ക് മുന്നിൽ വന്നിരിക്കുന്നത്.